إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. من عمل صالحا من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. ഏറ്റവും സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സട്ടാവും സംരക്ഷകനുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിക്കാൻ ശ്രമിക്കണേ എന്ന് ആദ്യമായി എന്നെയും ശേഷം നിങ്ങളെ ഓരോരുത്തരെയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതം എന്നത്. അത് വീട്ടിലാണെങ്കിൽ സമാധാനം വേണം, നമ്മൾ തൊഴിൽ ചെയ്യുന്ന മേഖലകളിലാണെങ്കിലും നമ്മുടെ കച്ചവട രംഗങ്ങളിലാണെങ്കിലും നമ്മൾ ഇടപെടുന്ന മുഴുവൻ മേഖലകളിലും സന്തോഷവും സമാധാനവും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. എന്നാൽ അങ്ങനെ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുവാനുള്ള മാനദണ്ഡം എന്താണ്? പല വിധത്തിലുള്ള ചിന്തകളാണ്, അതല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ മാനദണ്ഡങ്ങളാണ് പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. പലരുടെയും കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. മികച്ച സൗകര്യങ്ങളും ഒരുപാട് സമ്പത്തുമുണ്ട് എങ്കിൽ സമാധാനമുണ്ടാകും എന്ന് വിചാരിക്കുന്നവരുണ്ട്. സമൂഹത്തിൽ വലിയ സ്വാധീനവും വലിയ ആളുകളുമായുള്ള ഇടപാടുകളും ബന്ധങ്ങളുമുണ്ടെങ്കിൽ ജീവിതത്തിൽ സമാധാനമുണ്ടാകും എന്ന് ധരിച്ചു വെച്ചവരുണ്ട്. സമൂഹത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന പ്രശസ്തിയുള്ള ആളുകളുമായി ഇടപാടുണ്ടെങ്കിൽ സമാധാനമുണ്ടാകും എന്ന കാഴ്ചപ്പാടുള്ളവരുണ്ട്. എന്നാൽ ഇതെല്ലാം ഒത്തിണങ്ങിയ പല ആളുകളിലും സമാധാനം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നത് ഒരു വാസ്തവമാണ്. കോടിക്കണക്കിന് സ്വത്തുള്ള സിനിമാ നടന്മാർ പോലും ആത്മഹത്യ ചെയ്ത വാർത്തകൾ നമ്മൾ വായിച്ചവരാണ്. അൻപത്തൊമ്പത് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ലോകത്തറിയപ്പെട്ട ഒരു പുസ്തകമുണ്ട്. അറബിയിൽ ആ പുസ്തകത്തിൽ ദഇൽ ഖലഖ് വബ്ദഇൽ ഹയാ, ജീവിതത്തിലെ അസ്വസ്ഥതകൾ ഒഴിവാക്കൂ, പുതിയ ഒരു ജീവിതം ആരംഭിക്കൂ എന്ന് പറഞ്ഞ് പുസ്തകം എഴുതിയിട്ടുള്ള അതിൻ്റെ രചയിതാവിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോഴും അയാളും ആത്മഹത്യ ചെയ്യുകയാണ്. കാരണം ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള മനസ്സമാധാനത്തിനുള്ള പരിഹാരങ്ങൾ മുഴുവനും താൽക്കാലികമായ ഭൗതികമായ ചില അടയാളങ്ങൾ, അവസ്ഥകൾ മാത്രമാണ് സഹോദരന്മാരെ. എന്നാൽ ശാശ്വതമായ മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ലഭിക്കുന്ന കാര്യം എന്താണ്? അതാണ് സൂറത്തുൻ നഹ്ലിൽ തൊണ്ണൂറ്റി ഏഴാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഞാൻ ആമുഖമായി ഓതി വെച്ച വചനം അതാണ്. മൻ അമില സാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ. ആണാകട്ടെ പെണ്ണാകട്ടെ സത്യവിശ്വാസിയായി കൊണ്ട് ആരെങ്കിലും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫലനുഹ്യിയന്നഹു ഹയാതൻ ത്വയ്യിബ, അവന് നല്ല ഒരു ജീവിതം നാം അവന് നൽകും എന്നാണ്. അപ്പൊ ഈ ഇഹലോകത്ത് നല്ല ഒരു ജീവിതമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? നല്ല സ്വസ്ഥതയും സമാധാനവും സന്തോഷവും കളിയാടുന്ന ജീവിതം ആഗ്രഹിക്കുന്നവരാണ് നമ്മളെങ്കിൽ അതിനുള്ള ഒന്നാമത്തെ പരിഹാരം വഹുവ മുഅ്മിൻ, ഈമാനുള്ളവരായി ഏറ്റവും അടിസ്ഥാനപരമായ ഏകദൈവാരാധന തൗഹീദുള്ളവരായി മാറിക്കൊണ്ട് നല്ല അമലുകൾ, സൽക്കർമ്മങ്ങൾ, ഇബാദത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അള്ളാഹ് പറയുന്നു ഫലനുഹ്യിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവന് നല്ല ഒരു ജീവിതം നാം അവന് നൽകുന്നതാണ്. എന്ന് മാത്രമല്ല, വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, ഈ ദുനിയാവിൽ അവർ പ്രവർത്തിച്ചത് നിമിത്തം അവർക്ക് ഏറ്റവും നല്ല പ്രതിഫലം പൂർണ്ണമായി നാം അവർക്ക് പരലോകത്ത് നൽകുന്നതാണ്. ഈ ലോകത്ത് നല്ല ഒരു ജീവിതം, പരലോകത്ത് ഉന്നതമായ പ്രതിഫലം എപ്പോൾ വിശ്വാസവും സൽക്കർമ്മങ്ങളും ഉണ്ടെങ്കിൽ. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ മാനദണ്ഡം വിട്ടുകൊണ്ട് മറ്റേത് മാർഗം സ്വീകരിച്ചാലും പ്രിയപ്പെട്ടവരെ അവൻ പരാജയപ്പെടും. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല വിശ്വാസികളായി സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നതാണ് മനസ്സമാധാനമുള്ള ജീവിതത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻക വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, എന്റെ ദിക്റിനെ തൊട്ട് ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ, എന്നെ ഓർക്കാതെ ആരെങ്കിലും ജീവിച്ചാൽ, എന്നെ ഓർക്കുന്നതിൽ നിന്ന് ആരെങ്കിലും പിന്തിരിഞ്ഞു കളഞ്ഞാൽ, ഫഇന്ന ലഹു മഈശതൻ ളൻക, അവന് കുടുസായ ഒരു ജീവിതമായിരിക്കും അവന് നാം നൽകുക എന്നതാണ്. എപ്പോഴും സങ്കുചിത മനോഭാവമുള്ള, എപ്പോഴും പലതരത്തിലുള്ള സംഘർഷ മന മനസ്സോടുകൂടിയായിരിക്കും അവന് ജീവിക്കേണ്ടി വരിക. കാരണം അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ടുള്ള, അള്ളാഹുവിന്റെ ഓർമ്മകളെ തൊട്ട് അവൻ പിന്തിരിഞ്ഞു കളഞ്ഞു എന്നുള്ളതാണ് കാരണം. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. മാത്രവുമല്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ലോകത്ത് കുടുസായ ജീവിതം മാത്രമല്ല, പരലോകത്താകട്ടെ അന്ധനായി കൊണ്ടായിരിക്കും അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നതാണ്. അവൻ പരലോകത്ത് അന്ധനായി മാറും. ആ സമയത്ത് അവൻ അള്ളാഹുവോട് പറയും, ഖാല റബ്ബി ലിമ അഅ്മാ, അല്ലാഹു എന്തുകൊണ്ടാണ് ഞാൻ അന്ധനായി മാറിയത്? വഖദ് കുൻതു ബസീറ, ദുനിയാവിൽ ഞാൻ കണ്ണു കാണുന്നവനായിരുന്നല്ലോ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് മറുപടി പറയുന്നത്, ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. എന്റെ ആയത്തുകൾ നിന്റെ അടുത്ത് വന്നിരുന്നു, എന്നെ കുറിച്ചുള്ള ഓർമ്മകൾ, പക്ഷെ നീ അതൊക്കെ വിട്ടുകളഞ്ഞു, അതിനെ നീ മറന്നു കളഞ്ഞു. അതുകൊണ്ട് ഇന്നേ ദിവസം നിന്നെ ഞാനും മറന്നു കളയുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. സഹോദരന്മാരെ, അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിലുള്ള വിശ്വാസം കൃത്യമായി ഉൾക്കൊണ്ട് അതിനനുസൃതമായ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് ആര് ജീവിക്കുന്നുവോ അവർക്ക് സമാധാനവും സ്വസ്ഥതയുമുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നത് പരിശുദ്ധമായ ഖുർആനിന്റെ ഓർമ്മപ്പെടുത്തലാണ്. അള്ളാഹുവിന്റെ ദിക്ർ വിട്ട് മറ്റേത് ശക്തികളിലേക്ക് തിരിഞ്ഞാലും അവന്റെ സമാധാനം നഷ്ടപ്പെടുകയാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അത്തരം ആളുകൾക്ക് അംനുണ്ട്, നിർഭയത്വമുണ്ട് എന്ന് പറഞ്ഞാൽ സമാധാനമുണ്ട്. ആർക്ക്? വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ ശിർക്കാകുന്ന ദുൽമ കലരാതിരിക്കുകയും ചെയ്ത ആളുകൾ, അവർക്ക് നിർഭയത്വമുണ്ട്, സമാധാനമുണ്ട്. ആർക്കാ സമാധാനമില്ലാത്തത്? ശിർക്ക് ജീവിതത്തിൽ ഉള്ള ആളുകൾക്ക്. അതാണ് മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത്, അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി തൂബാ ലഹും വഹുസ്നു മആബ് എന്നതാണ്. വിശ്വസിക്കുകയും ആ വിശ്വാസത്തിനനുസരിച്ച് സൽക്കർമ്മങ്ങൾ ആരാണോ പ്രവർത്തിച്ചത്, തൂബാ ലഹും വഹുസ്നു മആബ്, അവർക്ക് മംഗളമുണ്ട്. അവർക്ക് ചെന്നെത്താനുള്ള ഇടം എത്ര പരിശുദ്ധമായ സ്ഥലമാണ്, എത്ര നല്ല മടക്ക സ്ഥാനമാണ് അവർക്കുള്ളത്. ആർക്ക്? വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്. അതല്ലേ വിശ്വാസികളുടെ പ്രത്യേകത? ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് അതിനനുസൃതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്കാണ് സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതം എന്ന് അള്ളാഹു പലവിധ ആയത്തുകളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അജബൽ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്തൊരു അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യവും അവന് നന്മയാണെന്നാണ്. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലൽ മുഅ്മിൻ, ഇത് മുഅ്മിനല്ലാത്ത വേറെ ഒരാൾക്കും ഈ ദുനിയാവിൽ കിട്ടാനില്ല. ഇൻ അസാബതുഹു സർറാഉ ശകറ, അവന്റെ ജീവിതത്തിൽ അവനെ സന്തോഷമുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടായാൽ അതിന്റെ പേരിൽ അവൻ അള്ളാഹുവോട് ശുക്ർ ചെയ്യുന്നു. വഇൻ അസാബതുഹു ളറാഉ സബറ, ഇനി അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും അപകടങ്ങൾ ദുരിതങ്ങൾ ഉണ്ടായാലോ അതിന്റെ പേരിൽ അവൻ ക്ഷമിക്കുന്നു. ഫകാന ഖൈറൻ ലഹു, അതവന്റെ നന്മയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അപ്പോൾ ഈമാൻ ഉണ്ടാവുക, അതിനനുസരിച്ച് സൽപ്രവർത്തികൾ ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനം. എന്ത് പ്രശ്നം വന്നാലും പിന്നെ അവനൊരു പ്രശ്നമായി തോന്നൂല. ജീവിതത്തിൽ മാരകമായ അസുഖങ്ങൾ വന്നാൽ അതൊരു ബുദ്ധിമുട്ടായി തോന്നൂല. ജീവിതത്തിൽ അവന് വലിയ അപകടങ്ങൾ സംഭവിച്ചു, അതല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്താ അതിന്റെ പേരിൽ പ്രശ്നം? മുഅ്മിനാണെങ്കിൽ ഇത് അള്ളാഹു എഴുതി വെച്ചതാണ് എന്ന് വിശ്വസിച്ച് അതിൽ സമാധാനം കണ്ടെത്താൻ അവന് സാധിക്കും എന്നുള്ളതാണ്. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസികും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റാഹ. ഈ ഭൂമിയിൽ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല, നിങ്ങളുടെ സ്വയം ശരീരത്തിൽ തന്നെയും ഒന്നും ഉണ്ടാകുന്നതില്ല. അതൊക്കെ ഉണ്ടാകുന്നതിന്റെ മുമ്പേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടല്ലാതെ. അപ്പൊ എന്തുണ്ടായാലും എന്താ സഹോദരന്മാരെ, ജീവിതത്തിൽ മാരകമായ അസുഖങ്ങൾ ഉണ്ട് എന്ന് വെക്കുക, എന്താ പ്രശ്നം? കുടുംബത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, എന്താ പ്രശ്നം? നമ്മൾ മുഅ്മിനാണെങ്കിൽ സമാധാനം കണ്ടെത്താൻ നമുക്ക് സാധിക്കും എന്നതാണ്. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞത് ലികൈലാ തഅസൗ അലാ മാ ഫാതക്കും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൽ അമിതമായി സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ നിശ്ചയിച്ചത് എന്നതാണ്. വലാ തഫ്റഹു ബിമാ ആതാക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷമുണ്ടായാൽ അതിന്റെ പേരിൽ അമിതമായി നിങ്ങൾ സന്തോഷിക്കാനും പാടില്ല. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ നിശ്ചയിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സന്തോഷം വന്നാൽ അതിന്റെ പേരിൽ ശുക്ർ ചെയ്യുക എന്നതാണ് ഒരു മുഅ്മിന്റെ ബാധ്യത. ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ എന്തെങ്കിലും നന്മ ജീവിതത്തിൽ ഉണ്ടായാൽ ഇതൊക്കെ എൻ്റെ റബ്ബിന്റെ ഫദ്ലാണ്, ഞാൻ നന്ദി കാണിക്കുന്നവനാണോ നന്ദി കേടുള്ളവനാണോ എന്ന് എൻ്റെ റബ്ബ് എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് എനിക്കിത് തന്നത് എന്ന് പറഞ്ഞതിൽ സമാധാനം കണ്ടെത്തുക. ദുരിതം ബാധിച്ചാലും അങ്ങനെ തന്നെ എന്നെ പരീക്ഷിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് തന്നത് എന്ന് മനസ്സിലാക്കി അതിൽ സമാധാനം കണ്ടെത്താൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഇത് സഹോദരന്മാരെ, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. മുഅ്മിനല്ലാത്ത ഒരാൾക്കും ഇത് കിട്ടിയില്ല. അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ദൈവനിഷേധികളായ ആളുകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിന്റെ പേരിൽ നിരാശപ്പെട്ട് ആത്മഹത്യയിലേക്ക് അഭയം തേടേണ്ടി വരും. കാരണം റബ്ബിലുള്ള വിശ്വാസം ശരിയായിട്ടില്ല. എത്രയെത്ര ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള. അതുകൊണ്ട് സഹോദരന്മാരെ, ഈമാൻ ക്ലിയർ ആക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനനുസൃതമായ പ്രവർത്തനങ്ങൾ. വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹ. അള്ളാഹുവിലുള്ള വിശ്വാസം ശരിയാണോ അവന്റെ ഹൃദയത്തെ അള്ളാഹു നേർവഴിയിലേക്ക് കൊണ്ടുപോകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അപ്പൊ ജീവിതത്തിൽ എന്ത് ഇല്ലായ്മയിലും വല്ലായ്മയിലും സമാധാനം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അതല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തങ്ങൾ അനുഭവിച്ച സുഖം? അതല്ലേ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ എത്ര ദാരിദ്ര്യമുണ്ടായപ്പോഴും അവർ സന്തോഷം കണ്ടെത്തിയത് അതിന്റെ പേരിലല്ലേ? വീട്ടിലൊന്നുമില്ലെങ്കിലും ഉള്ളതിൽ അവർ തൃപ്തിപ്പെടാൻ തയ്യാറായി എന്നതാണ് അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ച സുഖം. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി കിടക്കുമ്പോൾ പ്രാർത്ഥിച്ചത്, അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന വകഫാന വആവാന ഫകം മിമ്മാ ലാ ഫകം മിമ്മൻ ലാ കാഫിയ ലഹു വലാ മുഅ്മി. ഞങ്ങൾക്ക് ഭക്ഷണം ഞങ്ങളെ കഴിപ്പിച്ച, ഞങ്ങൾക്ക് വെള്ളം നൽകിയ അള്ളാഹുവിനാണ് സ്തുതി. ഇതൊന്നുമില്ലാത്ത എത്രയെത്ര ആളുകൾ ലോകത്തുണ്ട് എന്ന് പറയാനാ പഠിപ്പിച്ചത്. ഇതൊന്നുമില്ലാത്ത ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട്. അവരെ മനസ്സിലാക്കി ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവുക. നമ്മൾ ഏറ്റവും മുന്തിയ ഭക്ഷണം കഴിച്ചിട്ടും ഒരു അൽഹംദുലില്ലാ കൃത്യമായി പറയാൻ, സമാധാനത്തോടു കൂടി പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയാറുണ്ടോ? പിന്നെ എങ്ങനെയാണ് നമുക്ക് സമാധാനം ഉണ്ടാവുക? ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാകണം. ഭൗതികമായ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പലപ്പോഴും പല ആളുകളും എന്തെങ്കിലും ചെറിയ നിസ്സാരമായ പ്രശ്നങ്ങൾ വരുമ്പോഴും അതിൻ്റെ പേരിൽ നിരാശപ്പെട്ട് ഭൗതികമായ താൽക്കാലികമായ ചില കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി തിന്മകളിലേക്ക് നടന്നു പോകുന്ന ആളുകളെ കാണാൻ കഴിയും. നിരാശപ്പെടുമ്പോൾ, എന്തെങ്കിലും സങ്കടം വരുമ്പോൾ കള്ളു കുടിച്ച് അതിൽ അഭയം തേടുന്ന അവസ്ഥ, അതല്ലെങ്കിൽ ഹറാമാക്കപ്പെട്ട വ്യഭിചാരങ്ങളിൽ തോന്നിവാസങ്ങളിൽ മുഴുകി നൈമിഷികമായ ചില ആശ്വാസങ്ങളിൽ സമാധാനം കണ്ടെത്തി അതിൽ അഭയം തേടുന്ന എത്രയോ ആളുകളെ നമ്മൾ നിരന്തരമായി കാണുന്നു. പിന്നെയും അവന് ബോധം വന്നാൽ അതിൻ്റെ പേരിൽ വീണ്ടും സങ്കടപ്പെടുക, നിരാശപ്പെടുക എന്നതല്ലാതെ വേറെ എന്ത് ഫലമാണ് ഉള്ളത്? എന്നാൽ ഒരു നല്ല കാര്യം ചെയ്താൽ പിന്നീട് എപ്പോഴും അതോർത്ത് സമാധാനപ്പെടാൻ നമുക്ക് സാധിക്കുകയില്ലേ? അതുകൊണ്ട് താൽക്കാലികമായി ഭൗതികമായ ചില നമ്മളൊക്കെ വിചാരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾക്കപ്പുറത്ത് ശാശ്വതമായ ഒരു പരിഹാരമുണ്ട്. അത് അള്ളാഹുവിലുള്ള യഥാർത്ഥമായ വിശ്വാസവും ദീനിയായ ചിട്ടയായ ഒരു ജീവിതവും അതിനനുസൃതമായ സൽക്കർമ്മങ്ങളുമാണ് എന്ന ഏറ്റവും ശാശ്വതമായ പരിഹാരത്തെ തിരിച്ചറിയാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളും കൽപ്പനകളും പാലിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഈ ലോകത്ത് നല്ല ജീവിതവും അതുപോലെ പരലോകത്ത് ഉന്നതമായ പ്രതിഫലവും അവിടെയും സമാധാനമുള്ള ഒരു ജീവിതം ഉണ്ടാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. വഅദ അല്ലാഹു അൽ-മുഅ്മിനീന വൽ-മുഅ്മിനാതി ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദ്ൻ വറിദ്വാനും മിനല്ലാഹി അക്ബർ ദാലിക ഹുവൽ ഫൗസുൽ അദീം എന്നാണ്. മുഅ്മിനാണോ നിങ്ങൾ? അത് ആണാകട്ടെ പെണ്ണാകട്ടെ, ഇത് അള്ളാഹുവിന്റെ ഓഫറാണ്. അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. താടി ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സുന്ദരമായ സ്വർഗത്തോപ്പുകൾ അതുണ്ട് എന്ന് മാത്രമല്ല, ഖാലിദീന ഫീഹ, അതിൽ അവർ ശാശ്വതരായിരിക്കും. മാത്രവുമല്ല ഉമസാകിന ത്വയ്യിബതൻ ഫീ ജന്നാതി അദ്ൻ, ശാശ്വതത്വത്തിന്റെ സ്വർഗങ്ങൾ, അതിൽ ഉന്നതമായ സൗധങ്ങൾ, കൊട്ടാരങ്ങൾ. വറിദ്വാനും മിനല്ലാഹി അക്ബർ, അതിലെല്ലാം ഉപരി അള്ളാഹുവിന്റെ ഏറ്റവും വലിയ തൃപ്തി അത്തരം ആളുകൾക്കുണ്ട്. അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ ലോകത്ത് അള്ളാഹുവിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകൾ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ, അവർക്കതാ ഉന്നതമായ സ്വർഗത്തോപ്പുകളും അവിടെ ശാശ്വതരായിരിക്കുമെന്ന് മാത്രമല്ല, ഉന്നതമായ സൗധങ്ങൾ, കൊട്ടാരങ്ങൾ, വീടുകൾ അവർക്കുണ്ട് എന്ന് മാത്രവുമല്ല, അള്ളാഹുവിന്റെ തൃപ്തിയും അവർക്കുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അവർ അതിൽ നിത്യവാസികളായിരിക്കും. അവർക്കവിടെ മടുപ്പുണ്ടാവുകയില്ല. ലാ യബ്ഗൂന അൻഹാ ഹിവല, അതിൽ നിന്ന് വിട്ടുപോകാൻ അവർ ആഗ്രഹിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങളും പാനീയങ്ങളും വസ്ത്രങ്ങളും അവരുടെ അടുത്തേക്ക് കൊണ്ടുവരപ്പെടും. കാണുമ്പോൾ എല്ലാം ഒരുപോലെ, വഉതു ബിഹി മുതശാബിഹ, എന്നാൽ അത് വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അങ്ങനെയുള്ള സുന്ദരമായ ആ പരലോക ജീവിതത്തെ, അവിടുത്തെ യഥാർത്ഥമായ ശാശ്വതമായ ജീവിതത്തെ സ്വപ്നം കണ്ട് അതിനനുസൃതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. കടം കൊണ്ട് മറ്റും കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രയാസവും നീ എത്രയും പെട്ടെന്ന് നീക്കി കൊടുക്കണമേ. ഒരുപാട് ആളുകൾ രോഗികളായി കഴിയുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ രോഗവും നീ എത്രയും പെട്ടെന്ന് ശിഫാ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ. ഒരുപാട് ആളുകൾ നാം അറിയുന്ന, നാം അറിയാത്ത നമ്മുടെ കുടുംബത്തിലുള്ള എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു എല്ലാവരുടെ ഖബറിടവും നീ വിശാലമാക്കി കൊടുക്കുകയും അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسجودنا واعتدالنا ودعاءنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وسلام على المرسلين والحمد لله رب العالمين.